PAVARATTY പെരിങ്ങാട് പുഴ ഉൾപ്പെടുന്ന പ്രദേശം സംരക്ഷിത വനമാക്കാനുള്ള നിർദ്ദേശം പ്രദേശവാസികൾക്ക് ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ വിജ്ഞാപനം പിൻവലിക്കണമെന്ന് സിപിഎം. പാർട്ടിയും മുരളി പെരുനെല്ലി എംഎൽഎയും ഇക്കാര്യം മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും ധരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനം പിൻവലിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാനും മറ്റ് നടപടികൾ നിർത്തിവെക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളതായും സിപിഎം മുല്ലശ്ശേരി ലോക്കൽ സെക്രട്ടറി പി.കെ. പ്രസാദ് Prime NEWS ഇനോട് പറഞ്ഞു.
തിരുനെല്ലൂർ പെരിങ്ങാട് പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് 234 ഏക്കർ സ്ഥലത്ത് സംരക്ഷിത വനമേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സെക്ഷൻ 4 നോട്ടിഫിക്കേഷൻ വന്നതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രശ്നങ്ങൾ ആണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലാദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പെരിങ്ങാട് ആ പുഴയും അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളും ഇന്നത്തെ ഈ ദുരവസ്ഥയിലേക്ക് എത്തിച്ചവർ തന്നെയാണ്, അല്ലെങ്കിൽ പുഴയെ കാടാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകൾ തന്നെയാണ് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും SDPയുടെ ഒക്കെ തന്നെ നേതാക്കന്മാരാണ് ഇവിടെ കണ്ടൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചത്, സ്കൂൾ കുട്ടികളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട്. അപ്പോൾ അത്തരത്തിൽ നാടിനെ കാടാക്കാൻ വേണ്ടി ശ്രമിച്ച അതേ ആളുകൾ തന്നെയാണ്, നാടിനെ ഈ ദുരവസ്ഥയെ കൊണ്ട് ഞാൻ എത്തിച്ച ആളുകൾ തന്നെയാണ് ഇന്ന് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPMൻ്റെ നിലപാട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ഈ പ്രദേശത്ത് ഈ നോട്ടിഫിക്കേഷൻ പിൻവലിക്കണമെന്ന വളരെ വ്യക്തമായിട്ടുള്ള നിലപാടാണ് CPM എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ LDFൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സഖാവ് VS സുനിൽകുമാറും അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കുന്ന ഒരു നിലപാടിനോടും ഇവിടുത്തെ ഗവൺമെൻറ്റോ LDFോ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ ശക്തമായിട്ടുള്ള നിലപാട്. പാർട്ടിയുടെ നിലപാട് തന്നെയാണ്, അത് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്.
വിജ്ഞാപനം പിൻവലിക്കാൻ സാങ്കേതികമായ ഒട്ടേറെ കടമ്പകളുള്ളതിനാലാണ് നീണ്ടുപോയത്. ഈ വിഷയത്തിന്റെ പേരിൽ തിരുനെല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് രാജിവെച്ചവർ പാർട്ടിയെ പൊതുജനത്തിന് മുൻപാകെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും രാജിവെച്ചവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും സിപിഎം നേതൃത്വം വ്യക്തമാക്കി.